ഒരുപാട് പേര് ഫോണിലൂടെ നേരിട്ടും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ വർഷം ഭാഗ്യശക്തികളായി പ്രവർത്തിക്കാൻ അല്ലെ ഭാഗ്യം നല്ല രീതിയിൽ ഉണ്ടാവുന്ന നക്ഷത്രക്കാരാരൊക്കെയാണ്, എനിക്ക് ഭാഗ്യമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും ഈ വർഷം, അതായത് 1194 വിഷു മുതൽ അടുത്ത വിഷു വരെ നമുക്ക് ഭാഗ്യശക്തികളാവുന്ന നക്ഷത്രങ്ങളുണ്ട്. ഭാഗ്യശക്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല എന്ന് തന്നെ വിശേഷിപ്പിക്കണം. അതുപോലെ ഇവരോടൊപ്പം പ്രവർത്തിക്കുന്നവർക്ക്, ഇവര് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ നല്ല നേട്ടം ഉണ്ടാവും. അതിന് ഉദാഹരണമാണ് അവിട്ടം, ചതയം, ഉത്രട്ടാതി, കാർത്തിക, പൂരാടം, തൃക്കേട്ട തുടങ്ങിയ നക്ഷത്രങ്ങൾ. ഇവര് രക്ഷപ്പെടും എന്ന് മാത്രമല്ല, കൂടെ നിൽക്കുന്നവരെ കൂടെ ഒരു കൈ കൊടുത്ത് മുകളിലോട്ട് ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പൊ രണ്ടുപേരും ഒരിടത്ത് യാത്ര പോവാ, ഒരാൾക്ക് അല്പം കാലിന് സ്വാധീനക്കുറവാണ്, അല്ലെ ഒരാൾക്ക് കുറച്ച് പുറകോട്ടാണ് എല്ലാ കാര്യങ്ങളിലും എങ്കിൽ കൂടെ നിൽക്കുന്നവർ ആത്മാർത്ഥതയുള്ളവരാണ് എങ്കിൽ ഈ സുഖമില്ലാത്ത ആളിനെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്ത് അല്ലെ അദ്ദേഹത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ കൊടുത്തി കൂട്ടി പുള്ളിയെ കൂടി ആ വിജയത്തിൽ പങ്കാളികളാക്കും. അപ്പൊ ഈ പറഞ്ഞ നാളുകൾക്ക് ഇങ്ങനെയുള്ള കുറച്ച് നാളുകളെ കൂടി അല്ലെ ഇവരോടൊപ്പം നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ കൂടി രക്ഷപ്പെടുത്താൻ, അല്ലെ അവർക്കൊരു കൈത്താങ്ങാകാനും കൂടെ യോഗം ഈ വർഷം പറയുന്നുണ്ട്. പിന്നെ യോഗം ഉണ്ട്, പക്ഷേ ആ യോഗം അനുഭവത്തിൽ വരുന്നില്ല, അല്ലെ ആ യോഗം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു നിരാശയാണ് ഫലം, അല്ലെ നമ്മളിത് ചെയ്തിട്ടും നമുക്കൊരു പരിഹാരം അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാവുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഉത്തമനായ ഒരു ജ്യോതിഷനെ കൂടെ കണ്ട് എന്താണ് ഇതിന് കാരണം എന്ന് കൂടി ഒന്ന് ചിന്തിക്കണം. കാരണം പണ്ടുള്ളവർ പറയുവേ, നല്ല കാറ്റുള്ള സമയത്ത് നമ്മൾ നെല്ല് പാറ്റിക്കഴിഞ്ഞാൽ വലുതായിട്ട് കഷ്ടപ്പെടാതെ നമുക്ക് ആ നെല്ല് നല്ല രീതിയിൽ അത് പതിരി കളഞ്ഞ് നെല്ലെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ചിലപ്പോൾ രണ്ട് കിട്ടുന്ന സമയമായിരിക്കും. നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ, അല്ലെ ചെറിയ നമ്മൾ ഒന്നുകൂടെ പ്രയത്നിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് കിട്ടുന്നിടത്ത് നാല് കിട്ടും. പ്രവർത്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടിയെന്ന് വരത്തില്ല, ഈ രണ്ട് പോലും കിട്ടിയെന്ന് വരത്തില്ല.
പ്രവർത്തിക്കണം, അവനവൻ്റെ ശക്തി അറിഞ്ഞ് അവനവൻ്റെ മനസ്സറിഞ്ഞ് ഈശ്വരവിശ്വാസത്തോട് തന്നെ പ്രവർത്തിക്കണം. പ്രവർത്തിക്കുന്നതോടൊപ്പം കൂട്ടത്തിലുള്ളവരെ സഹായിക്കണം. സഹായിക്കും തോറും അവരവരുടെ കഴിവ് അല്ലെ അവർക്ക് വന്നു ചേരേണ്ട ഭാഗ്യമായാലും കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇനിയും തിരുമേനി പറഞ്ഞല്ലോ ഞാൻ കൂടത്തെ ഒരാളിനെ കൂട്ടി ഒരു ബിസിനസ് തന്നെ എൻ്റെ ബിസിനസ് പൊളിഞ്ഞു പോയി എന്ന് പറയരുത്. കാരണം നമ്മൾ ഒരാളിനോട് 10 മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ ആ ആളിനെ നമുക്ക് അളക്കാൻ പറ്റും. ഓരോരുത്തരെയും നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിലേ കാര്യമുള്ളൂ. കാരണം പൊതുജനം പലവിധമാണ്. ഞാൻ വേണ്ട കണ്ണടച്ചു തുറന്നു, ഈ നിമിഷം മനുഷ്യൻ ഇതിനെക്കാട്ടിലും വേഗത്തിലാണ് മനുഷ്യൻ്റെ മനസ്സ് മാറുന്നത്. അപ്പം ഓരോരുത്തരെ അളന്ന് പ്രവർത്തിക്കുക. ചില നക്ഷത്രക്കാർക്ക് കൂട്ടു ബിസിനസ്സുകൾ, കൂട്ടാളികൾ, കൂട്ടുചേർന്നുള്ള ഒരു കാര്യങ്ങളും പറ്റത്തില്ല. അങ്ങനെയുള്ള കൂട്ടായ്മകളിലേക്ക് പോകുമ്പോഴാണ് ചിലർക്ക് തകർച്ച ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള നക്ഷത്രക്കാരും ഉണ്ട്. എന്തായാലും ജാതകം വിശദമായിട്ട് വിശകലനം ചെയ്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നാളുകാർക്കും ബാക്കി ഇതിൽ പെടാത്ത നാളുകാർക്കും നേട്ടം ഉണ്ടാവുന്നതാണ്. നിശ്ചയമായിട്ടും മാറ്റമില്ലാത്തൊരു കാര്യമാണ്. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളുമായി വ്യത്യസ്തമായിട്ടുള്ള ജീവിത അനുഭവങ്ങളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.